Praise the Lord. നല്ലോർ ദേശം നല്ലോർ വീട് നല്ലോർ വാസം എനിക്കായി യേശു. നല്ലോർ ദേശം നല്ലോർ വീട് നല്ലോർ വാസം എനിക്കായി യേശു. അതിഥിയായവൻ ഒരുക്കിയിടുന്നു, ഇനി അവൻ വരുവാൻ താമസമില്ല. അതിഥിയായവൻ ഒരുക്കിയിടുന്നു, ഇനി അവൻ വരുവാൻ താമസമില്ല. ഇനിയും കാന്ത താമസമെന്ത്, അടിയങ്ങൾക്കിനിയാരുണ്ടപ്പ. ഇനിയും കാന്ത താമസമെന്ത്, അടിയങ്ങൾക്കിനിയാരുണ്ടപ്പ. വെക്കരുതേ ഇനി താമസമധികം, അക്കരെ നാട്ടിൽ വരുവാനാശ. വെക്കരുതേ ഇനി താമസമധികം, അക്കരെ നാട്ടിൽ വരുവാനാശ. നല്ലോർ ദേശം നല്ലോർ വീട് നല്ലോർ വാസം എനിക്കായി യേശു. നല്ലോർ ദേശം നല്ലോർ വീട് നല്ലോർ വാസം എനിക്കായി യേശു. അതിഥിയായവൻ ഒരുക്കിയിടുന്നു, ഇനി അവൻ വരുവാൻ താമസമില്ല. അതിഥിയായവൻ ഒരുക്കിയിടുന്നു, ഇനി അവൻ വരുവാൻ താമസമില്ല. പാട്ടാൽ പാടിയാൽ തീരുകയില്ല, വാക്കാ ചൊന്നാൽ അതുപോലായി. പാട്ടാൽ പാടിയാൽ തീരുകയില്ല, വാക്കാ ചൊന്നാൽ അതുപോലായി. പരിഹാസം പല നിന്ദകളെല്ലാം പറഞ്ഞാ തീരാതുണ്ടു നാഥ. പരിഹാസം പല നിന്ദകളെല്ലാം പറഞ്ഞാ തീരാതുണ്ടു നാഥ. നല്ലോർ ദേശം നല്ലോർ വീട് നല്ലോർ വാസം എനിക്കായേശു. നല്ലോർ ദേശം നല്ലോർ വീട് നല്ലോർ വാസം എനിക്കായേശു. അതിഥിയായവൻ ഒരുക്കിയിടുന്നു, ഇനി അവൻ വരുവാൻ താമസമില്ല. അതിഥിയായവൻ ഒരുക്കിയിടുന്നു, ഇനി അവൻ വരുവാൻ താമസമില്ല.
പട്ടിണി പാദം പലവിധമേറ്റു, കഷ്ടത ദുഃഖങ്ങൾ അനവധി ഉണ്ട്. പട്ടിണി പാദം പലവിധമേറ്റു, കഷ്ടത ദുഃഖങ്ങൾ അനവധി ഉണ്ട്. കണ്ണീർ തുള്ളികൾ അനവധി ഉണ്ട്, കണ്ണീർ പോളം ഒഴുകിയിടുന്നു. കണ്ണീർ തുള്ളികൾ അനവധി ഉണ്ട്, കണ്ണീർ പോളം ഒഴുകിയിടുന്നു. നല്ലോർ ദേശം നല്ലോർ വീട് നല്ലോർ വാസം എനിക്കായേശു. നല്ലോർ ദേശം നല്ലോർ വീട് നല്ലോർ വാസം എനിക്കായേശു. അതിഥിയായി അവൻ ഒരുക്കിയിടുന്നു, ഇനി അവൻ വരുവാൻ താമസമില്ല. അതിഥിയായി അവൻ ഒരുക്കിയിടുന്നു, ഇനി അവൻ വരുവാൻ താമസമില്ല. അതിഥിയായി അവൻ ഒരുക്കിയിടുന്നു, ഇനി അവൻ വരുവാൻ താമസമില്ല. Praise the Lord.